എൻ്റെ പേര് ആൻഡ്രിയ സിനേഷ്. ഞാൻ വരുന്നത് മഞ്ഞുമലിൽ നിന്നാണ്. എൻ്റെ മമ്മിയാണ് ഉടമ്പടി എടുത്തത് 2022. ആദ്യമേ തന്നെ ഞാൻ അമ്മ മാതാവിനോട് ക്ഷമ ചോദിക്കുകയാണ് സാക്ഷ്യം പറയാൻ വൈകിയതിൽ. ആദ്യമേ തന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയതിൻ്റെ സാക്ഷ്യമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ടെസ്റ്റിൻ്റെ തലേ ദിവസം ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കഴിഞ്ഞു, പിറ്റേ ദിവസം എന്താവുമെന്ന് എനിക്കറിയില്ല. ഞാൻ വിഷമിച്ച് ഞാൻ വീട്ടിൽ പോയി. എന്നിട്ട് ഞാൻ അച്ഛൻ്റെ ഒരു ഉടമ്പടി ധ്യാനം ഞാൻ കണ്ടു. അപ്പോൾ അതിൽ അച്ഛൻ പറയുന്നത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഉദ്യമത്തിന് വേണ്ടി പോകുമ്പോൾ ആരെയും അഭിവാദനം ചെയ്യരുതെന്ന്. എന്ന് വെച്ചാൽ നമ്മളുടെ ലക്ഷ്യം നമ്മൾ ആരോടും പോയി പറയരുത്, അത് പിശാച് നശിപ്പിക്കും എന്നാണ് പറയുന്നത് ആ പ്രവൃത്തി. അപ്പോൾ ഞാൻ അതുപോലെ അനുസരിച്ചു. ഞാൻ എന്നിട്ട് ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആരോടും ഒന്നും മിണ്ടിയില്ല. ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് 8ഉം Hഉം അതുപോലെ തന്നെ ബൈക്ക് റോഡും ഞാൻ പാസ്സായി. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ഓവർ കോൺഫിഡൻസ് ആയി. ഇനി എന്തായാലും കാറ് റോഡും കൂടിയല്ലേ ഉള്ളൂ, അതും കൂടി പാസ്സാവും ഞാൻ വിചാരിച്ചു. പക്ഷേ എൻ്റെ അഹങ്കാരം കൊണ്ട് അത് എനിക്ക് പാസ്സാവാൻ പറ്റില്ല, ഞാൻ ഫെയിലായി പോയി. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് മൂന്നും എന്നെ മാതാവിൻ്റെ കൃപ കൊണ്ടാണ് ഞാൻ പാസ്സായെന്നുള്ളത്. എന്നിട്ട് അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് ഞാനതുപോലെ അച്ഛൻ്റെ ഒരു ഉടമ്പടി ധ്യാനം ഞാൻ കണ്ടു. അപ്പോൾ അതിലച്ഛൻ പറയുന്നത് നമ്മുടെ റോഡാണ് ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഒരു റോഡ് പോലെയാണ്. ആ റോഡ് ശരിയായി കഴിഞ്ഞാൽ നമുക്കെല്ലാം ബൈക്കും കാറും ഓട്ടോറിക്ഷയും എല്ലാം നമുക്ക് ഓടിക്കാൻ പറ്റും. പ്രേക്ഷിത പ്രവർത്തനമാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തപ്പോൾ ശരിയാണ്, ഞാൻ എൻ്റെ വീട്ടിൽ കുറേ പത്രം ഇരിപ്പുണ്ട് കൃപാസന മാതാവിൻ്റെ. ഞാനപ്പോൾ അതെല്ലാം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ റോഡ് ശരിയാക്കിയാൽ എനിക്ക് ടെസ്റ്റ് പാസ്സാവുള്ളൂ എനിക്ക് ആ ഒരു മെസ്സേജ് എനിക്ക് ദൈവത്തിൽ നിന്ന് കിട്ടി. ഞാനങ്ങനെ ഞാനും അമ്മയും കൂടി എല്ലായിടത്തും പോയി കൃപാസന മാതാവിൻ്റെ പത്രം ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ടെസ്റ്റിന് വേണ്ടി പോയത്, ഞാൻ പുതിയ റീടെസ്റ്റിന് ഡേറ്റ് എടുത്തു, നവംബർ 14. അന്ന് ഞാൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ലേറ്റായിട്ടാണ് അവിടെ ചെന്നത്. അപ്പോൾ ആ ഓഫീസർ എന്നെ നന്നായിട്ട് നോട്ടും ചെയ്ത്, പിന്നെ അതുമാത്രമല്ല ഓട്ടോ ആ ഓഫീസറിൻ്റെ മുമ്പിൽ തന്നെ കൊണ്ടുപോയി നിർത്തി. അപ്പം എന്തായാലും എന്നെ നല്ലോണം നോട്ട് ചെയ്ത്. അപ്പം എൻ്റെ ഉള്ള കോൺഫിഡൻസും കൂടി പോയി. അത് കഴിഞ്ഞ് ഞാൻ ആ ഒരു പേപ്പർ സൈൻ ചെയ്യാൻ വേണ്ടി പോകാൻ പറഞ്ഞു ഒരു ഓഫീസിൻ്റെ അടുത്ത്. ഞാൻ അവിടെ ചെന്ന് സൈൻ ചെയ്തത് ആ ഓഫീസറിൻ്റെ ഇതിലാണ് ഞാൻ സൈൻ ചെയ്തത്. എൻ്റെ പേരിന് പകരം ഞാൻ മാറിപ്പോയി. ആ പെട്ടെന്നുള്ള ധൃതിയിൽ എനിക്കത് മാറിപ്പോയി. അപ്പം എൻ്റെ ഉള്ള എല്ലാ കോൺഫിഡൻസും മെറിറ്റും എല്ലാം പോയി. ഇനി എനിക്കറിയാം എൻ്റെ കഴിവുകൊണ്ടൊന്നും നടക്കില്ല, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമേ എനിക്ക് പാസ്സാകാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ വേഗം തന്നെ പെട്ടെന്ന് പോയി വേറെ പ്രിൻ്റ് എടുത്ത് അതെല്ലാം എനിക്ക് പെട്ടെന്ന് ഓരോ 2 മിനിറ്റ് കൊണ്ടൊക്കെ ഞാൻ വേഗം പോയി ചെയ്യണത്. ഇതെല്ലാം എനിക്ക് അമ്മ മാതാവിൻ്റെ ആ ഒരു സമയത്തിൻ്റെ ആ ഒരു അധികാരമുള്ള മാതാവായതുകൊണ്ട് എനിക്ക് വേഗം ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് ഞാൻ റോഡ് ടെസ്റ്റിന് കയറി കഴിഞ്ഞപ്പോൾ റോഡ് ടെസ്റ്റിന് കയറി കഴിയുമ്പോൾ ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് എൻ്റെ ബാഗിലുണ്ട്. ഞാനപ്പോൾ അത് എൻ്റെ ബാക്ക് സീറ്റിൽ ഞാൻ സെൻറ്ററിലാക്കി വെച്ച് എനിക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ മിററിൽ. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ മാതാവ് കാറിൽ വരാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് കാറ് നന്നായിട്ട് എനിക്ക് ഓടിക്കാൻ പറ്റി. അങ്ങനെ എനിക്ക് മാതാവ് എനിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് എനിക്ക് പാസ്സാക്കി തന്നു. പിന്നെ അതുപോലെ എനിക്ക് എച്ച് ടെസ്റ്റ് നടത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തത് വേറൊരു ട്രാക്കിലാണ്. പക്ഷേ ടെസ്റ്റ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആ ഒരു മാഡം വന്ന് പറഞ്ഞു, നിങ്ങൾക്കിനി ഈ ട്രാക്ക് പറ്റില്ല, മറ്റേ ട്രാക്ക് മതി, കാരണം നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിൽ കുറേ പിള്ളേരുള്ളതുകൊണ്ട് പറ്റില്ല അങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഷോക്കായി പോയി, ഇനി അവിടെ പോയി ചെയ്യണമല്ലോ എന്നുള്ള രീതിയിൽ. പക്ഷേ എനിക്കറിയാമായിരുന്നു എനിക്ക് ആ ട്രാക്കായിരിക്കില്ല, എനിക്ക് അമ്മ മാതാവ് ഞാൻ പ്രാക്ടീസ് ചെയ്ത ട്രാക്ക് തന്നെ എനിക്ക് തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു, എല്ലാവരും പോട്ടെ ലാസ്റ്റ് പോകാമെന്നുള്ള രീതിയിൽ. അങ്ങനെ എനിക്ക് ലാസ്റ്റായി കഴിഞ്ഞപ്പോൾ ആ മാഡം പറഞ്ഞു, ഞാനും വേറൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് മറ്റേ ട്രാക്ക് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അതെനിക്ക് മാതാവാണ് അങ്ങനെ ഒരു ടെസ്റ്റ് നടത്തി തന്നത്. മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ എനിക്ക് എച്ച് ടെസ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ അതിനും എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹമാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ പപ്പ ഒരു വർഷത്തോളമായിട്ട് ജോലിയില്ലാതെ വീട്ടിലിരിക്കണമായിരുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഒരു മാസം തന്നെ വീട്ടിൽ ഒരു ജോലിയില്ലാണ്ടിരിക്കുകയാണെങ്കിലുള്ള കഷ്ടപ്പാട് നമുക്കറിയാം. എന്നാൽ പോലും മാതാവ് ഞങ്ങളുടെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് നടത്തിക്കൊണ്ട് തന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പപ്പ ഇൻ്റർവ്യൂവിന് പോയായിരുന്നു. ഇൻ്റർവ്യൂവിന് പോയി കഴിഞ്ഞപ്പോൾ ഏജ് ലിമിറ്റ് കാരണം അവർ പറഞ്ഞ് പറ്റില്ല, എടുക്കൂലെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ മാതാവിൻ്റെ കാശ് രൂപം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എന്നെപ്പം തന്നെ പപ്പ വിളിച്ച് പറഞ്ഞ് അവരെടുക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞത്. ഞാൻ അപ്പം തന്നെ ലൈറ്റ് ആക്കാൻ പ്രയർ റിക്വസ്റ്റ് ഇട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പപ്പ തിരിച്ച് വിളിച്ച് പറയണേണ് ഇൻ്റർവ്യൂ പാസ്സായിന്ന്, ഇപ്പം സൗദിയിൽ വർക്ക് ചെയ്യണേണ്. പിന്നെ അതുപോലെ എൻ്റെ അനിയൻ ടെൻത്തിൽ അവന് നല്ല A+ എല്ലാം നല്ല മാർക്കോടെ അവന് പാസ്സാക്കി തന്ന അമ്മ മാതാവ്. പക്ഷേ അവന് നമുക്കറിയാം അവന് അത്ര കപ്പാസിറ്റി ഒന്നുമില്ല പഠിക്കാൻ, അധികം ഇതൊന്നുമില്ല. എന്നാൽ പോലും മാതാവിൻ്റെ കൃപ കൊണ്ട് അവന് നല്ല മാർക്കോടെ പാസ്സാകാൻ പറ്റി. പിന്നെ അതുപോലെ എൻ്റെ ഡിഗ്രിക്കാണെങ്കിലും ഞാൻ എൻ്റെ എക്സാമിന് പോയി കഴിഞ്ഞാലും ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി തൈലവും കാശ് രൂപവും പിന്നെ അതുപോലെ ലൈറ്റ് വയ്ക്കാൻ പ്രയർ റിക്വസ്റ്റ് ഞാൻ ഇട്ടിട്ടേ ഞാൻ എക്സാം ഹാളിൽ കയറാറുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് എക്സാം നല്ലോണം എനിക്ക് എക്സാം എഴുതാൻ പറ്റും. എന്നെ ഉന്നത വിജയം നൽകി അമ്മ മാതാവിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിനെല്ലാം ഞാൻ അമ്മ മാതാവിനോട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ അമ്മ മാതാവിൻ്റെ ഫോട്ടോയുടെ രണ്ട് സൈഡിലും നീലത്തിരിയും പച്ചത്തിരിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അതിന് നേരെ തന്നെ നീല ലൈറ്റും അതുപോലെ പച്ച ലൈറ്റും തന്നെ വന്നു ഞങ്ങളുടെ ലൈറ്റിൻ്റെ നേരെ. ഞാനപ്പോൾ അത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാം.
ഇത് ഞാൻ വീട്ടിൽ ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഞാൻ സാക്ഷ്യം പറയുന്നത് ഞാൻ പ്രാക്ടീസ് ചെയ്ത് നോക്കി. അപ്പോൾ ഞാനിതെടുത്ത് ഞാനിപ്പോൾ ഇത് ഫോട്ടോ എടുത്ത് വെച്ച് ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഞാനത് കുറച്ച് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞങ്ങളുടെ ക്ലോക്കിലെ ടൈം എന്ന് പറയണത് 10:08 സൂചിയാണ് കാണിക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് രാത്രി ഞാൻ ഫോട്ടോ എടുത്ത് തന്നാൽ പോലും ആ ഒരു ടൈം അത് അമ്മ മാതാവിൻ്റെ ഒരു സമയമാണ് എനിക്കിത് കാണിച്ചു തന്നത്. പിന്നെ ആ ലൈറ്റാണെങ്കിലും അമ്മ മാതാവാണ് ആ കളർ ഓൺ ചെയ്ത് തന്നത്. അപ്പോൾ ഇതെല്ലാം എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യമാണ് മനസ്സിലാക്കി തന്നത്. പിന്നെ അതുപോലെ എനിക്ക് ഞാൻ നടക്കേണ്ട വഴി തന്നെ ദൈവം എനിക്ക് കാണിച്ചു തരാറുണ്ട്. അച്ഛൻ്റെ ഓരോ ഉടമ്പടി ധ്യാനത്തിലൂടെ എല്ലാം എനിക്ക് ദൈവം മനസ്സിലാക്കി തരാറുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ഡിഗ്രിക്ക് പഠിച്ചപ്പോൾ ഞാൻ ഗോവയ്ക്ക് ഞാൻ ടൂറ് പോയായിരുന്നു. അപ്പോൾ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ചർച്ചിൽ ഞാൻ പോയിരുന്നു. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു ചെറിയ സ്റ്റാച്ചു ഞാൻ വാങ്ങിച്ചു. അത് ഞാൻ വീട്ടിൽ വന്ന് മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ ഫോട്ടോയുടെ റൈറ്റ് സൈഡിൽ ഞാൻ കൊണ്ടുപോയി വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്, കഴിഞ്ഞ മാർച്ച് 2023 ഞാൻ വന്നപ്പോഴാണ് അറിയണത് ഇവിടെയും ഇതുപോലെ ഫ്രാൻസിസ് സേവ്യറിൻ്റെ സ്റ്റാച്ചു മാതാവിൻ്റെ റൈറ്റ് സൈഡിലിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം എനിക്കിതെല്ലാം ദൈവം തരുന്ന ഓരോ അനുഗ്രഹങ്ങളാണ് എനിക്ക് മുൻകൂട്ടി എനിക്കിത് കാണിച്ചു തന്നെയാണ്. പിന്നെ അതുപോലെ ഞാനിപ്പോൾ പഠിക്കുന്നതും ഫ്രാൻസിസ് സേവ്യറിൻ്റെ കോളേജിലാണ്. അതും എനിക്ക് അമ്മ മാതാവ് എന്ന അനുഗ്രഹമാണ്. പിന്നെ അതുപോലെ ക്രിസ്മസ് സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ട് ആ ദിവസം ഞങ്ങൾക്ക് എൻ്റെ ഫ്രണ്ട് അലീന ടെൻസൺ എന്ന് പറഞ്ഞിട്ട് അവളെനിക്ക് മെസ്സേജ് അയച്ചേക്കണാണ്. അവളുടെ ഫോണിലെ നമ്പറെല്ലാം പോയി, അതുകൊണ്ട് അവൾ ഗ്രൂപ്പ് നോക്കിയിട്ടാണ് എല്ലാം സേവ് ചെയ്യണത്. അങ്ങനെ അപ്പോൾ അവൾ പറഞ്ഞ് നിൻ്റെയാണ് കൃപാസന മാതാവ് എന്നുള്ളത് വെച്ചിട്ടാണ് അവൾ എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. കാരണം ഞാൻ എൻ്റെ എല്ലാത്തിലെയും പ്രൊഫൈൽ പിക്ചർ ഞാൻ കൃപാസന മാതാവിൻ്റെ ഫോട്ടോയാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി എൻ്റെയാണ് മാതാവെന്ന് പറഞ്ഞുകൊണ്ട്. അന്ന് തന്നെയാണ് എനിക്ക് ക്രിസ്മസ് എൻ്റെ ടീച്ചറിന് എനിക്ക് ക്രിസ്മസ് ഫ്രണ്ടായിട്ട് മിസ്സിന് എന്നെ കിട്ടിയത്. മിസ് തന്ന ഗിഫ്റ്റാണ് ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ്. ഇതെല്ലാം എനിക്ക് അമ്മ മാതാവ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം, കൃപാസന മാതാവിൻ്റെ പത്രം ഞാൻ കൊടുക്കാറുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഓർഫനേജിലൊക്കെ ഡ്രസ്സും പിന്നെ അതുപോലെ ഫുഡ് ഐറ്റംസും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പറ്റുന്ന പോലെയൊക്കെ ഞാൻ കാശ് ഞാൻ അവർക്ക് അയച്ചു കൊടുക്കാറൊക്കെ ഉണ്ട്. ഞാൻ ചെറുതായിട്ട് ചെയ്താൽ പോലും ദൈവം എന്നെ മൂന്നിരട്ടി ദൈവം എന്നെ തന്ന് അനുഗ്രഹിക്കാറുണ്ട്. അപ്പം ഇത്രയെല്ലാം ചെയ്തു തന്ന അമ്മ മാതാവിനെ ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. എനിക്ക് ഇനിയും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഒന്നും കൂടി വർദ്ധിപ്പിക്കാനുണ്ടെന്ന് എനിക്കറിയാം, അതെനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് ദൈവം ചെയ്തു തന്ന ഓരോ ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഈശോയ്ക്കും അമ്മ മാതാവിനും ദൈവത്തിനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ ഈ സാക്ഷ്യം ദൈവമഹത്വത്തിന് വേണ്ടി കാഴ്ചവെക്കുന്നു. ആമീൻ. Ave Maria.
ആൻഡ്രിയയ്ക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്ന സമയത്തുണ്ടായ ഭയവും തടസ്സവുമൊക്കെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വിശ്വാസം പ്രഖ്യാപിച്ചാണ് ആൻഡ്രിയ അതിജീവിക്കുന്നത്. പുറപ്പാട് 14:14, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പ്രയാസമേറിയ സമയങ്ങളിലൊക്കെ ദൈവത്തിൽ വിശ്വാസം അർപ്പിക്കുമ്പോൾ പിന്നെ ദൈവമാണ് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് വഴി നടത്തി തരുന്നത്. അതേപോലെ ആൻഡ്രിയ പ്രാർത്ഥിക്കുന്ന സമയത്ത് പപ്പയ്ക്ക് ഉടനെ ജോലി കിട്ടുന്നു. കുറേ നാളുകളായി വരുന്ന തടസ്സങ്ങളാണ് പെട്ടെന്ന് മാറിപ്പോകുന്നത്. ഉടമ്പടിയെടുക്കുന്ന മക്കൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമായി ബന്ധത്തിൽ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് അവരുടെ നിയോഗങ്ങൾ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.